Kozhikode പത്ര ഫോട്ടോഗ്രാഫറായിരുന്ന ബഷീർ അഹമ്മദിനെ അനുസ്മരിച്ചു. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെയും സീനിയർ ജേർണലിസ്റ്റ് ഫോറം ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് യോഗം ചേർന്നത്. കോഴിക്കോട് പത്ര ഫോട്ടോഗ്രാഫറായിരുന്ന ബഷീർ അഹമ്മദിന്റെ നിര്യാണത്തിൽ മാധ്യമപ്രവർത്തക യോഗം അനുശോചിച്ചു. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെയും സീനിയർ ജേർണലിസ്റ്റ് ഫോറം ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് യോഗം സംഘടിപ്പിച്ചത്. ഇ പി മുഹമ്മദ് അധ്യക്ഷനായി. Press club treasurer P V Najeeb അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
ദീർഘകാലമായി അസുഖബാധിതനായി കഴിയുകയായിരുന്നു അദ്ദേഹം. ബഷീർ അഹമ്മദിന്റെ വിയോഗം മാധ്യമലോകത്തിന് വലിയ നഷ്ടമാണ് വരുത്തിയത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ ഈ യോഗം പങ്കുചേരുന്നു.
K P Vijayakumar, N P Chekkutty, M Jayathilakan, M Balagopal, P K Sajith, M T Vidhuraj, Abdurahman, P P Abubakar, K S F George എന്നിവർ സംസാരിച്ചു. പത്രപ്രവർത്തക യൂണിയൻ മുൻ അംഗമായിരുന്ന ബഷീർ അഹമ്മദ് തേജസ് ദിനപത്രം, കാലിക്കറ്റ് ടൈംസ് തുടങ്ങിയ സ്ഥാപനങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. News bureau, Kozhikode.